കോൺസ്റ്റൻറ്റ് മണി ഫ്ലോ ഉണ്ടാകും എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ വളരെ ലൈഫ് ഈസിയാക്കാൻ സാധിക്കും. നിങ്ങളത് റിലേറ്റ് ചെയ്താൽ മതി. നമ്മൾ പല ഡ്രീംസും എഴുതി വയ്ക്കുന്നുണ്ട്, പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് ആ ഒരു കാര്യത്തിൽ ആക്ഷൻ എടുക്കാൻ പോലും പറ്റുന്നില്ല. കാരണം നമ്മൾ രാവിലെ എണീറ്റ് ജോലിക്ക് പോകേണ്ടതുണ്ട് അല്ലേ? നമുക്ക് നമ്മളെ ആ പൈസ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ജോലി ചെയ്തേ പറ്റൂ. രാവിലെ എണീറ്റ് ജോലിക്ക് പോയേ പറ്റൂ, അല്ലെങ്കിൽ ഇഷ്ടമല്ലെങ്കിൽ സെയിൽ കോൾ ചെയ്തേ പറ്റൂ, ഇഷ്ടമല്ലെങ്കിൽ അക്കൗണ്ട്സ് ചെയ്തേ പറ്റൂ. ഇങ്ങനെ ഒരു നിർബന്ധിതനായി മാറുമ്പോഴാണ് നമ്മുടെ ഡ്രീംസിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്നത്. അപ്പോഴാണ് പല സമയത്ത് ലൈഫിൽ ഫ്രസ്ട്രേഷൻ വരും, ജീവിക്കുന്ന എന്തിനെന്നൊരു തോന്നൽ വരും, ഒരു അർത്ഥം ഫീൽ ചെയ്യുന്നില്ല എന്ന് തോന്നും. ഓക്കെ, എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ മാത്രമാണ്. ശരിക്കും ജെന്യൂനായിട്ട് എൻ്റെ കൂടെ ആരും ഇല്ല എന്ന് ഫീൽ ചെയ്യും. ഞാൻ സ്നേഹിക്കുന്നവരൊക്കെ എന്നെ ചതിക്കുകയാണല്ലോ എന്നുള്ളൊരു ഫീൽ വരും. എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങൾ പൈസ ജനറേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് പൈസ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ പൈസ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.